നമസ്കാരം. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ നടപടികൾ കർശനമാക്കിക്കൊണ്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. വിഷയത്തിൽ കേന്ദ്രത്തിന്റെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ട് ഗവർണർ കേന്ദ്രമന്ത്രി അമിത് ഷായെ വിളിച്ചിരിക്കുകയാണ്. കൊല്ലപ്പെട്ട വിദ്യാർത്ഥിയുടെ മാതാപിതാക്കളെ മുഖ്യമന്ത്രി വഞ്ചിച്ചു എന്ന് ഗവർണർ പറഞ്ഞു. വിഷയത്തിൽ സർക്കാർ ഇടപെടലിനെ കുറിച്ച് ഗവർണർക്ക് വ്യക്തമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് സൂചന. രാജിവെച്ച വി സി എല്ലാം പറഞ്ഞിട്ടാണ് പോയത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ ഗവർണർ കേന്ദ്രമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ കോൺഗ്രസ് പ്രവർത്തകർ നടത്തിവരുന്ന സത്യാഗ്രഹം പിൻവലിക്കുന്നതിനും മറ്റ് രാഷ്ട്രീയ പ്രവർത്തകർ നടത്തി വന്നിരുന്ന പ്രതിഷേധങ്ങൾ തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കുന്നതിനും വേണ്ടിയാണ് മുഖ്യമന്ത്രി സിദ്ധാർത്ഥന്റെ പിതാവിനെ തന്റെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി അന്വേഷണം സി ബി ഐക്ക് വിടുകയാണ് എന്ന് പ്രഖ്യാപിച്ചത്. എന്നാൽ അത് വെറും ഒരു പ്രഹസനം മാത്രമായിരുന്നുവെന്ന് പിന്നീട് വ്യക്തമായി. സംസ്ഥാന സർക്കാരിന്റെ അറിവില്ലാതെ സി ബി ഐക്ക് അന്വേഷണം ഏറ്റെടുക്കാൻ കഴിയില്ല. എന്നാൽ രാജ്യത്തെ ആഭ്യന്തരമന്ത്രിക്ക് ഏത് അന്വേഷണം ഏറ്റെടുക്കാനും സി ബി ഐക്ക് നിർദ്ദേശം നൽകാൻ കഴിയും. ഇത്തരത്തിൽ സി ബി ഐ അന്വേഷണത്തിന് നിർദ്ദേശം നൽകണമെന്നാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയോട് ആവശ്യപ്പെട്ടത്. ഗവർണർക്ക് അമിത്ഷായുമായുള്ള ആത്മബന്ധം വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഗവർണറുടെ വാക്കുകൾ അദ്ദേഹം തള്ളില്ല. സിദ്ധാർത്ഥിന്റെ പിതാവുമായി ഗവർണർ സംസാരിച്ചതായാണ് വിവരം. സി ബി ഐ അന്വേഷണം താൻ നടത്തിത്തരാമെന്ന് ഗവർണർ ഉറപ്പുകൊടുത്തതായിട്ടാണ് പുറത്തുവരുന്ന വാർത്തകൾ. അത്തരത്തിൽ ഗവർണറുടെ നിർദ്ദേശാനുസരണം സി ബി ഐ വന്നാൽ എസ് എഫ് ഐ എന്ന സംഘടന പൂർണ്ണമായും ഇല്ലാതാകുമെന്ന് മനസ്സിലാക്കാം. കാരണം എസ് എഫ് ഐയെ പൂട്ടിക്കെട്ടേണ്ടത് ഗവർണറുടെ കൂടെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊരു തീരുമാനമുണ്ടാകുന്നതുവരെ ഗവർണർ കൂടെ തന്നെയുണ്ടാകും. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ വിദ്യാർത്ഥി ജെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ മുൻ വി സി എം ആർ ശശീന്ദ്രനാഥ് പ്രതിയാകാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാവില്ല. അങ്ങനെ സംഭവിച്ചാൽ ക്യാമ്പസ് കൊലപാതകത്തിൽ വി സി പ്രതിസ്ഥാനത്തെത്തുന്നത് ആദ്യ സംഭവമായിരിക്കും. സി പി എം പ്രതിനിധിയായ വി സിയെ വട്ടം പിടിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് ഗവർണർ. വി സിക്ക് ഗുരുതര വീഴ്ച പറ്റിയെന്നാണ് ഗവർണർ നിയോഗിച്ച ജസ്റ്റിസ് ഹരിപ്രസാദ് കമ്മീഷന്റെ കണ്ടെത്തൽ. സംഭവം മറച്ചു വെച്ചുകൊണ്ട് കുറ്റവാളികളെ ഒരു വിദ്യാർത്ഥി സംഘടന സഹായിച്ചുവെന്നും എസ് എഫ് ഐയുടെ പേര് പറയാതെ തന്നെ ഈ റിപ്പോർട്ടിൽ വിമർശിക്കുന്നുണ്ട്. ഈ പരാമർശം അതീവ ഗൗരവത്തോടെ തന്നെയാണ് ഗവർണർ എടുത്തിരിക്കുന്നത്. സിദ്ധാർത്ഥൻ മരിച്ച് അഞ്ച് മാസം പിന്നിടുമ്പോഴാണ് ഗുരുതര കണ്ടെത്തലുകൾ അടങ്ങിയ റിപ്പോർട്ട് ഗവർണർക്ക് കൈമാറിയത്. സിദ്ധാർത്ഥന്റെ മരണ ദിവസം മുൻ വി സി എം ആർ ശശീന്ദ്രനാഥ് ക്യാമ്പസിലുണ്ടായിരുന്നു. എന്നിട്ടും സമയബന്ധിതമായി ഒരു നടപടിയും ഉണ്ടായില്ല എന്നാണ് റിപ്പോർട്ടിലെ കണ്ടെത്തൽ.
ആരും വിവരമറിയിച്ചില്ല എന്ന് പറഞ്ഞ് വി സിക്ക് ഒഴിഞ്ഞു മാറാനാകില്ല. സിദ്ധാർത്ഥന്റെ മരണത്തിന് മുൻപും ക്യാമ്പസിൽ റാഗിംഗ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അന്നും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഹോസ്റ്റൽ വാർഡൻ എന്ന നിലയിൽ ഡീൻ ഒരു ചുമതലയും നിറവേറ്റിയില്ല. അസിസ്റ്റന്റ് വാർഡനെ ഏൽപ്പിച്ച് ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞുമാറി. സിദ്ധാർത്ഥനെ അതിക്രൂരമായി മർദ്ദിക്കുന്നത് വിദ്യാർത്ഥികൾ അസിസ്റ്റന്റ് വാർഡനെ അറിയിച്ചിരുന്നു. എന്നാൽ വാർഡൻ തിരിഞ്ഞു പോലും നോക്കിയില്ല. മുതിർന്ന വിദ്യാർത്ഥികളായിരുന്നു ഹോസ്റ്റൽ ഭരിച്ചിരുന്നത്. പുറത്തു നിന്നുള്ള സഹായത്തോടെ ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്ക് സംഭവത്തിന്റെ ഗൗരവം മറച്ചുവെക്കാനായി എന്നും കുറ്റവാളികളെ സഹായിച്ചുവെന്നും കമ്മീഷനിൽ കണ്ടെത്തലിലുണ്ട്. തുടക്കം മുതൽ മുൻ വി സിയെ സംരക്ഷിക്കുന്ന നിലപാടായിരുന്നു സർക്കാർ സ്വീകരിച്ചത്. അതിനിടെയായിരുന്നു വി സിയെ പുറത്താക്കിക്കൊണ്ടുള്ള ഗവർണറുടെ അസാധാരണ നടപടി. സർവകലാശാല ചട്ടം പ്രയോഗിച്ചാണ് ജസ്റ്റിസ് എ ഹരിപ്രസാദ് അധ്യക്ഷനായ കമ്മീഷനെ ഗവർണർ അന്വേഷണത്തിന് നിയോഗിച്ചത്. ഇരുപത്തിയെട്ട് പേരുടെ മൊഴിയാണ് കമ്മീഷൻ രേഖപ്പെടുത്തിയത്. രണ്ടാം വർഷ വിദ്യാർത്ഥി സിദ്ധാർത്ഥനെ ഫെബ്രുവരി പതിനെട്ടാം തീയതിയാണ് ശുചിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അന്ന് മരണത്തിൽ ബന്ധുക്കൾ സംശയം പ്രകടിപ്പിച്ചു. യു ജി സിയുടെ ആന്റി റാഗിംഗ് സെല്ലിന് പരാതി കൊടുക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ കോളേജിന്റെ റാഗിംഗ് സെൽ അന്വേഷണം നടത്തി. ആൾക്കൂട്ട വിചാരണയ്ക്ക് ഇരയായി എന്ന കണ്ടെത്തലിന് പിന്നാലെ എസ് എഫ് ഐ നേതാക്കൾ ഉൾപ്പെടെ പന്ത്രണ്ട് പേർക്ക് സസ്പെൻഷൻ നൽകി. പോലീസ് എഫ്ഐആർ തിരുത്തി റാഗിംഗ് നിരോധന നിയമവും ഗൂഢാലോചനയും ചേർത്തു. College union president K Arun, S F I unit secretary Amal Isan എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു റാഗിംഗ് എന്നായിരുന്നു കണ്ടെത്തൽ. പിന്നീട് കേസ് വിവാദമായതോടെയാണ് പോലീസ് കൃത്യമായി നടപടിയെടുക്കാൻ തയ്യാറായത്. ഒടുവിൽ സമ്മർദ്ദത്തിന് വഴങ്ങി സർക്കാർ കേസ് സി ബി ഐക്ക് വിടുകയായിരുന്നു. എന്നാൽ സർക്കാർ സി ബി ഐക്ക് കത്തയക്കാതെ താമസിപ്പിച്ചു. വിവാദം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി കളിച്ചൊരു നാടകം മാത്രമായിരുന്നു സി ബി ഐക്ക് അന്വേഷണം നൽകുമെന്ന സംഭവം. സംഭവത്തിൽ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിക്കണമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായോട് ആവശ്യപ്പെട്ടിരിക്കുകയാണിപ്പോൾ. ഇതോടെയാണ് കാര്യങ്ങൾ വഴിമാറിയത്. കുറ്റവാളികളെ കുറ്റവിമുക്തരാക്കിയ വി സിയുടെ നടപടി ഗവർണർ റദ്ദാക്കി. V C doctor P C ശശീന്ദ്രനോട് governor Arif Muhammad Khan രാജി ആവശ്യപ്പെട്ടു. എന്നാൽ വ്യക്തിപരമായ കാരണങ്ങളാൽ രാജിവെക്കുന്നുവെന്നാണ് പി സി ശശീന്ദ്രനാഥ് പ്രതികരിച്ചത്. സിദ്ധാർത്ഥൻ മരിച്ച സംഭവത്തിൽ നേരത്തെ തന്നെ സസ്പെൻഡ് ചെയ്ത് പിന്നീട് തിരിച്ചെടുത്ത മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികൾക്ക് വീണ്ടും സസ്പെൻഷൻ നൽകി. ഏഴ് പ്രവൃത്തി ദിനങ്ങളിലേക്കാണ് സസ്പെൻഷൻ. മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളെയും കുറ്റവിമുക്തരാക്കിക്കൊണ്ട് വി സി ഇറക്കിയ ഉത്തരവ് പിൻവലിച്ചുകൊണ്ടാണ് സസ്പെൻഷൻ. രാജ്ഭവന്റെ ശക്തമായ മുന്നറിയിപ്പിന് പിന്നാലെയാണ് പി സി ശശീന്ദ്രന്റെ രാജി. വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ റദ്ദാക്കിയതിൽ ഗവർണർ കടുത്ത അതൃപ്തി അറിയിച്ചിരുന്നു.
മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളെ കുറ്റവിമുക്തരാക്കിക്കൊണ്ടായിരുന്നു വി സിയുടെ ഉത്തരവ്. വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ പിൻവലിച്ചതിനൊപ്പം തന്നെ കുറ്റവിമുക്തരാക്കുക കൂടി ചെയ്തിരുന്നു. വി സിക്ക് എങ്ങനെ കുറ്റവിമുക്തരാക്കാൻ കഴിയുമെന്നായിരുന്നു രാജ്ഭവന്റെ ചോദ്യം. വിവരം അറിഞ്ഞയുടൻ തന്നെ ക്ഷുഭിതനായ ഗവർണർ വി സിയെ നേരിട്ട് വിളിച്ച് രാജിവെക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. സർക്കാരാണ് ഇക്കാര്യം തന്നോട് ആവശ്യപ്പെട്ടത് എന്ന് വി സി ഗവർണറെ അറിയിച്ചതായാണ് മനസ്സിലാക്കുന്നത്. നിയമോപദേശം വാങ്ങാതെയാണ് വി സി നടപടിയെടുത്തത്. ഒരു മന്ത്രിയുടെ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.